ഹിജ്റ വർഷ കലണ്ടർ പ്രകാരം ആദ്യത്തെ മാസം മുഹറമാണ് എന്ന് നമുക്കൊക്കെ അറിയാം. ഖുതുബയിലൊക്കെ ഓർമ്മപ്പെടുത്തിയതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറെ ആദരിച്ച ബഹുമാനിച്ച പരിശുദ്ധമായ മാസമാണ് മുഹറം. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ റമളാന് കഴിഞ്ഞാൽ നോമ്പ് നോൽക്കുന്നതിന് വലിയ മഹത്വം നൽകുന്നു, പുണ്യം നൽകുന്നു ഈ പരിശുദ്ധ മാസത്തിലെ നോമ്പിന്. പ്രത്യേകിച്ച് കടന്നു വരുന്ന താസുആവും ആശൂറാവും ഒരുപാട് ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷിയായ പുണ്യമേറിയ ദിവസം. അമ്പിയാക്കൾക്കും അവരുടെ പിന്തുടർന്ന ആളുകൾക്കും ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു വർഷിച്ച ദിവസമാണ് മുഹറമിന്റെ പത്ത്. എന്നാൽ ശത്രുചേരി ചേരിയിലുള്ള അമ്പിയാക്കളെ വകവരുത്താനും ഇല്ലായ്മ ചെയ്യാനും ശ്രമിച്ചുകൊണ്ടിരുന്ന ഫിർഔനിനെ പോലോത്ത ഒരുപാട് ഒരുപാട് ധിക്കാരികളെ പാഠം പഠിപ്പിച്ച ഒരു ദിവസം കൂടിയാണ് കടന്നുവരുന്ന മുഹറം പത്തിന്റെ അതേ തത്തുല്യമായ ദിവസം. ഈ പരിശുദ്ധമായ ദിവസത്തിലും ഈ വർഷത്തിലും പുതിയ വർഷം കടന്നു വരുമ്പോഴും ഒരു മുസൽമാൻ എന്ന നിലക്ക് നമുക്കെപ്പോഴും ചിന്തിക്കാനുള്ളത് നമ്മുടെ ആയുസ്സിനെ കുറിച്ചും അതിന്റെ ജീവിതത്തിലെ അവസ്ഥകളെക്കുറിച്ചും ഒരു വിചിന്തനം കൂടിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരു കണക്കാക്കിയ ആയുസ്സുണ്ട്, അതിലേക്ക് നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കവി പാടി വെച്ചതുപോലെ നസീറു ഇലൽ ആജാലി ഫീ കുല്ലി ലഹള വഅഅമാറുനാ തുത്വാ വഹുന്ന മറാഹിലു തർഹൽ മിനദ് ദുനിയാ ബിസാദിൻ മിനത്തുഖാ ഫഅംറുക അയ്യാമുൻ വഹുന്ന ഖലായിലു. നസീറു ഇലൽ ആജാലി ഫീ കുല്ലി ലഹ്ളത്തിൻ, ഓരോ സെക്കൻഡുകളിലും നമുക്ക് അല്ലാഹു കണക്കാക്കിയ അവധിയിലേക്കാണ് നമ്മളിങ്ങനെ നടന്നു അടുത്തുകൊണ്ടിരിക്കുന്നത്. വഅമാറുനാ തുത്വാ വഹുന്ന മറാഹിലു, നമ്മുടെ ആയുസ്സിനെ വയസ്സിനെങ്ങനെ ചുരുട്ടപ്പെടുകയാണ്. തറഹൽ മിനദ്ദുന്യാ ബിസാദിൻ മിനത്തുഖാ, ഇവിടുന്ന് പോകുമ്പോ മോനെ തഖ്വ എന്ന ചരക്കുമായി നേടിയെടുത്ത വലിയൊരു സമ്പത്തുമായി നീ യാത്ര പോകണം. പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള ഏറ്റവും നല്ല ചരക്കും സമ്പത്തും അത് തഖ്വയാണ്. ഫഅംറുക അയ്യാമുൻ വഹുന്ന ഖലായിലു, നിന്റെ ആയുസ് എന്നുള്ളത് വെറും ദിവസങ്ങളാണ്, ഒരക്കങ്ങളാണ്, ദിവസങ്ങളാണ്, അത് വളരെ ചുരുങ്ങിയതാണ് എന്ന് മഹാന്മാര് രേഖപ്പെടുത്താണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നമ്മുടെ ആയുസ്സിനെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്ക്. വർഷങ്ങളാണല്ലോ നമ്മുടെ ജീവിതത്തില്. ആ വർഷമെന്നുള്ളത് പന്ത്രണ്ട് മാസങ്ങളാണ്, അല്ലെങ്കിൽ അൻപത്തിരണ്ട് ആഴ്ചകളാണ്, അല്ലെങ്കിലോ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസങ്ങളാണ്, അല്ലെങ്കിൽ എട്ടായിരത്തി എഴുന്നൂറ്റി അറുപത് മണിക്കൂറുകളാണ്. ഇങ്ങനെയൊക്കെ ഓരോ വർഷങ്ങളെ ഡിവൈഡ് ചെയ്യാമെങ്കിൽ നമ്മുടെ ആയുസ്സിന് അള്ളാഹു എത്രയാ കണക്കാക്കിയത്? എത്ര വർഷങ്ങളാണ് അള്ളാഹു നമുക്ക് നിശ്ചയിച്ചിട്ടുള്ളത്? അറിയൂല. ഹസനുൽ ബസരി തങ്ങൾ പറഞ്ഞതുപോലെ, യബ്ന ആദം അൻത അയ്യാമും മജ്മൂഅ, ഓ മനുഷ്യ, നീ ഒരു കൂട്ടപ്പെട്ട ദിവസങ്ങളാണ്. നീ ഒരു ദിവസങ്ങളുടെ യതി ആ ഒരു ബൗണ്ടറിയിൽ നടക്കുന്ന ഒരു ജീവിതമേ നിനക്കുള്ളൂ. വളരെ ഖലീലാണ് മോനെ ദുനിയാവിലെ ജീവിതം. അതുകൊണ്ട് നല്ലോണം തഖ്വയോടുകൂടെ ജീവിക്കണേ. മഹാന്മാർ എഴുതി വെക്കുന്നു, അലിയാർ തങ്ങൾ പറയാണ്, മനിസ്തവാ യൗമാഹു ഫഹുവ മഗ്ബൂൻ. രണ്ട് ദിവസങ്ങൾ ഒരാളുടേത് തുല്യമാണ്. ഇന്നലെയും ഇന്നും തുല്യം, കഴിഞ്ഞ വർഷവും ഈ വർഷവും സമം, ഒരു മാറ്റവുമില്ല, ഒരു നന്മയിൽ മുൻതൂക്കമില്ല. അവൻ കഴിഞ്ഞ വർഷത്തേക്കാൾ ഒരു നന്മ അധികരിച്ചൊന്നും ഈ വർഷത്തിൽ ചെയ്യാനില്ല. എത്ര ദുൽഹിജ്ജകൾ, എത്ര മുഹറമുകൾ, എത്ര റമദാനുകൾ ഇങ്ങനെ കഴിഞ്ഞു പോകുന്നു, കലണ്ടർ മാറ്റുന്നു എന്നല്ലാതെ അവന്റെ ആയുസ്സിൽ ഒരു നന്മയുടെ വർധനവില്ലെങ്കിൽ അവൻ പരാജിതനാണ്, അവൻ ചതിക്കപ്പെട്ടവനാണ്. വമൻ കാന ആഖിറു യൗമിഹി ശർറാ ഫഹുവ മൽഊൻ. ആരുടെയെങ്കിലും അവസാനത്തെ ദിവസം ഷർറായി മാറിയാൽ, ഖൈറല്ലാതെ മാറിയാൽ അവൻ ശാപമേറ്റവനാണ്, ശപിക്കപ്പെട്ടവനാണ്. വമല്ലക്കും അല സിയാദത്തി ഫഹുവ ഫിന്നുഖ്സാൻ. മഹാനായ അലിയാർ തങ്ങൾ നീണ്ട വാക്കുകൾ പറയുന്നുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിഷയം നമ്മുടെ കഴിഞ്ഞ കാലത്ത് ഈ ജീവിതവും ഈ പുതിയ ജീവിതവും ഒരിക്കലും തുല്യമായി പോകരുത്. ഇസ്തവാന്നാണ്, സമമായി പോകരുത്. ഒരു നന്മയിൽ എന്തെങ്കിലും ഒരു പടി മുന്നോട്ട് പോകാൻ നമ്മൾ മനസ്സ് വെക്കണം. അവിടെയാണ് വിജയിയുടെ അടയാളമുള്ളത്. നാൽപ്പത് കഴിയുന്നു ചിലർക്ക്, അറുപതിലേക്ക് എത്തുന്നു മറ്റു ചിലര്. അവരുടെ ജീവിതത്തിൽ ഒരു ചേഞ്ചുമില്ല, അവരുടെ കണ്ണിനോ ഒരു ഹറാമിൽ നിന്ന് റെസ്റ്റില്ല, ഒരു മാറ്റവും തോന്നുന്നില്ല. എല്ലാരും അങ്ങനൊക്കെ തന്നെയല്ലേ ഉസ്താദെ, പിന്നെ നമ്മളായിട്ട് എന്തിനാ ഇങ്ങനെ ഒന്ന്? അതാരോ എടുത്ത് പരിശോധിച്ചാലും ഇങ്ങനൊക്കെ തന്നെയാണ് എന്നുള്ള ഒരു കമാൻഡും കൂടി പറയാണ്. മോനെ, നീ നിന്റെ ജീവിതം സൂക്ഷിക്ക്, അള്ളാഹുവിൽ ഭയപ്പെട്ട് ജീവിക്ക്. അള്ളാഹു നിന്നെക്കുറിച്ച് അഭിമാനം പറയുന്ന ഒരു അടിമയായി മാറണം. അള്ളാഹു തന്റെ അടിമയെ നോക്കിയിട്ട് അഭിമാനിക്കുന്ന നിമിഷങ്ങളുണ്ട്. അള്ളാന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. മലായിക്കത്തിനോട് മുശാവറ ചെയ്തതാണ് മനുഷ്യനെ സൃഷ്ടിക്കുമ്പോ. മലായിക്കത്ത് പറഞ്ഞു, എന്തിനാ റബ്ബേ ഇവരെ, ഞങ്ങളില്ലേ നിന്നെ ആരാധിക്കാനെന്നാണ്. ഇന്നി അഅലമു മാ ലാ തഅലമൂൻ, നിങ്ങൾക്കറിയാത്തത് എനിക്കറിയാമെന്ന് അള്ളാന്റെ മറുപടി. എന്നിട്ട് മനുഷ്യനെ, ആദ്യ മനുഷ്യൻ ആദം നബിയെ പടക്കുന്നു അലൈഹിസ്സലാം. ആ ആദമിനെ അലൈഹിസ്സലാം അതേ ഇൽമു നൽകിയിട്ട് അവരുടെ മുമ്പിൽ വലിയ സ്ഥാനം നൽകുന്നു. മനുഷ്യനെ ഖലീഫയായി ഭൂമിയിലേക്ക് അള്ള പറഞ്ഞേക്കുന്നു. ഈ ഖലീഫയായി പറഞ്ഞയച്ച മനുഷ്യനെ കണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പല സമയങ്ങളിലും മലായിക്കത്തിന്റെ മുമ്പിൽ അഭിമാനം പറയുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ ഘട്ടം മനുഷ്യൻ നോമ്പുകാരാകുന്ന സമയമാണ്. പുതിയ വർഷം കടന്നു വരുമ്പോ മുത്തുനബി പറയുന്നു, ഏറ്റവും പുണ്യമേറിയ നോമ്പ് റമദാൻ, അത് കഴിഞ്ഞാലേറെ ബഹുമാനമുള്ള നോമ്പ് അത് മുഹറമിലെ നോമ്പാണ്. അതേ ഒരു അടിമ നോമ്പനുഷ്ഠിക്കുമ്പോ, അള്ളാഹുവിന് വേണ്ടി അന്നപാനീയങ്ങൾ മാറ്റിവെക്കുമ്പോ അള്ള മലായിക്കത്തിനെ വിളിച്ചു പറയാണ്, മലായിക ഉൻദുറൂ ഇലാ അബ്ദീ, എന്റെ അടിമയിലേക്ക് നോക്ക്, എന്റെ അടിമയിലേക്ക് നോക്ക്. നിങ്ങളെ പടക്കണ്ട സൃഷ്ടിക്കണ്ട എന്ന് പറഞ്ഞ വിഭാഗമല്ലേ അവര്. നോക്ക് നിങ്ങള്, തറക ശഹ്വതഹു വലദ്ദതഹു വതഅമഹു വശറാബഹു മിൻ അജ്ലി, എനിക്ക് വേണ്ടിയാ അവൻ ഭക്ഷണം പാനീയം മറ്റ് വികാര വിചാരങ്ങളെ മാറ്റിവെച്ചത്. എന്റെ അടിമയെ കണ്ടുപഠിക്ക്, എന്റെ അടിമയിലേക്ക് നോക്കെന്ന് പറഞ്ഞ് അഭിമാനം പറയുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമതായി അഭിമാനം പറയുന്നത് ചെറുപ്പക്കാരാ, കൂട്ടുകാരാ, നമ്മളെ നോക്കിയിട്ടാണ്, ശബാബിനെ നോക്കിയിട്ടാണ്. യുവത്വമാണല്ലോ ഇന്നത്തെ വിഷയം. ഓരോ തെറ്റിലേക്കും കുറ്റങ്ങളിലേക്കും തോന്നിവാസങ്ങളിലേക്കും ലഹരിയിലേക്കും ഫെമിനിസത്തിലേക്കും സ്വതന്ത്ര ചിന്ത സ്വതന്ത്ര ചിന്തയിലേക്കും ഇങ്ങനെ തുടങ്ങി പുതിയ തലമുറയുടെ ഓരോ ചുവടുവെപ്പുകൾ ചെന്നെത്തുന്ന ഇടങ്ങളിൽ നിന്നെല്ലാം മാറി അള്ളാനെ പേടിച്ചവന്റെ ദീന് മുറുകെ പിടിച്ച് ആ തഖ്വയിലായി ജീവിക്കുന്ന ചെറുപ്പക്കാരൻ, ഇബാദത്തിലായി ജീവിക്കുന്ന ചെറുപ്പക്കാരൻ, ഇന്നല്ലാഹ യുബാഹി മലായികതഹു ബിശാബിൽ ആബിദ്, നല്ല ആരാധനാ നിമഗ്നനായി അള്ളാനെ പേടിച്ച് തഖ്വയിലായി ജീവിക്കുന്ന ചെറുപ്പക്കാരാ, നമ്മളെ കണ്ടിട്ട് അള്ളാഹു ബഹുമാനം പറയും, അഭിമാനം പറയുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു വിഭാഗമാണ് മറ്റൊരു വിഭാഗമാണ് എല്ലാവരും നന്മയിൽ നിന്ന് പിൻവലിയുമ്പോ, എല്ലാവരും നന്മയിൽ നിന്ന് ബാക്കോട്ടടിക്കുമ്പോ ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ആ നന്മയുടെ വിഷയത്തിൽ മുന്തിയിട്ട് അതിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകൻ നല്ല നന്മയുടെ പ്രവർത്തകനായി നാട്ടിൽ സജീവമാണ്. സാന്ത്വന പ്രവർത്തനങ്ങൾക്ക് അവൻ മുന്നിലാണ്, ആരെയും കണ്ണീരൊപ്പാൻ അവൻ മുന്നിലാണ്. സാധുക്കളുടെ വിഷയത്തിൽ അവൻക്ക് വല്ലാത്ത ഉത്സാഹമാണ്. പലരും ബാക്കോട്ടടിക്കുന്ന പൊതുപ്രവർത്തനങ്ങളിൽ അവൻ നല്ല ആത്മാർത്ഥമായി മറ്റു കാര്യലാഭങ്ങൾക്ക് വേണ്ടിയല്ല, ആളാകാനല്ല, പേരെടുക്കാനല്ല, റബ്ബിന്റെ പൊരുത്തം കാംക്ഷിച്ച് മുന്നോട്ട് വരുന്ന ആളാരാണോ അവനെ കണ്ടും അല്ലാഹു അഭിമാനിക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പുതിയ ജീവിതം അല്ലാഹു അഭിമാനിക്കുന്നൊരു ജീവിതമാക്കി മാറണം. അള്ളാഹു തആല ഈ ഹംകിനെ കൊണ്ട് ഒരു ഉപകാരവുമില്ല, എന്താ ഇതിനെങ്ങനെ ഭൂമിന്റെ മീത്ത നടത്തിയിട്ട് എന്ന് ചിന്തിക്കുന്നൊരവസ്ഥ അല്ലാതെ അൽഹംദുലില്ലാ അള്ളാഹു പൊരുത്തപ്പെടുന്നൊരു ജീവിതം നമുക്ക് കഴിഞ്ഞ കാലത്തേക്കാൾ മെച്ചപ്പെട്ടൊരു ജീവിതം നമുക്ക് കിട്ടിയാൽ ഒരു ചേഞ്ച് നമ്മുടെ പുതിയ വർഷത്തിലേക്ക് കടക്കുമ്പോൾ മനസ്സിനൊന്ന് ഒരു ഒരു പാകപ്പെടുത്തൽ, ഒരു തൗബ ചെയ്ത് കലങ്ങിയ എല്ലാ കലക്ക് വെള്ളവും മാറ്റി എല്ലാ കറകളും കഴുകി കളഞ്ഞ് പുതിയ ഒരു മനസ്സും പുതിയൊരു ജീവിതവും പുതിയ ഒരു മെന്റാലിറ്റിയായിട്ട് ഈ പുതിയ വർഷത്തിലേക്ക് നമ്മൾ കടക്കണം. അള്ളാഹു നല്ല ജീവിതം സമ്മാനിക്കട്ടെ. ആഫിയത്തോടെ ആരോഗ്യത്തോടെയുള്ള ആയുസ് അള്ളാഹു നീട്ടിത്തരട്ടെ. നമ്മൾ ഒരുപാട് ആളുകളുണ്ട് പല വിഷമങ്ങൾ അനുഭവിക്കുന്നവർ. സർവർക്കും അള്ളാഹു എല്ലാ വിഷമങ്ങളിൽ നിന്നും സലാമത്ത് നൽകുമാറാകട്ടെ.